ഇന്നത്തെ സന്ധ്യാസന്ദേശം അറിഞ്ഞുകൊണ്ട് ഞാൻ രാഷ്ട്രീയം പറയുകയാണ്. സന്ധ്യാസന്ദേശത്തിൽ രാഷ്ട്രീയം പറയേണ്ട കാര്യമില്ല. ഇന്ന് നമ്മുടെ മുമ്പിൽ കാണുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചല്ല പറയുന്നത്. രാമായണവും മഹാഭാരതവും രണ്ടും പക്ക ഹൺഡ്രഡ് പെർസെന്റ് രാഷ്ട്രീയ ഗ്രന്ഥങ്ങളാണ്. ഭരണകൂടത്തിന്റെ ഗ്രന്ഥങ്ങളാണ്, രാഷ്ട്രം ഭരിക്കുന്നതിൻ്റെ ഗ്രന്ഥങ്ങളാണ്. അധർമ്മത്തിനെ ഇല്ലാതെയാക്കാൻ രാജാവ് ചെയ്യേണ്ട പ്രവൃത്തിയുടെ രാഷ്ട്രീയ ഗ്രന്ഥമാണ്. തിന്മകളെ ഇല്ലാതെയാക്കാൻ ബന്ധുക്കളാണെങ്കിൽ പോലും തിന്മകളെ ഇല്ലാതെയാക്കേണ്ടത് എങ്ങനെയാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളാണ് രാമായണവും മഹാഭാരതവും. നന്മയ്ക്ക് നന്മ ചെയ്യാനായിട്ട് നന്മ ചെയ്യുന്നവരാണെന്ന് ഉറപ്പുള്ളവരെ കൂട്ടത്തിൽ നിർത്തിയ രണ്ട് ഗ്രന്ഥങ്ങളാണ്. തിന്മ ചെയ്തവര് ബന്ധുക്കളാണെങ്കിലും ശത്രുപക്ഷത്ത് നിൽക്കുമ്പോൾ അവര് ബന്ധുക്കളോ ആചാര്യന്മാരോ പിതാമഹന്മാരോ സഹോദരന്മാരോ ആരാണെങ്കിലും ശരി, അധർമ്മത്തെ ഇല്ലാതെയാക്കാനുള്ള വഴി അധർമ്മം ചെയ്യുന്നവര് സ്വീകരിച്ചില്ലെങ്കിൽ, അധർമ്മം ചെയ്യുന്നവരിലൂടെ അധർമ്മം നിലനിൽക്കുന്നു എങ്കിൽ ധർമ്മം ചെയ്യുന്നവരാണ് അധർമ്മം ചെയ്യുന്നവരുടെ അധർമ്മത്തെ ഇല്ലാതെയാക്കേണ്ടത്. അധർമ്മം ചെയ്യുന്നവരുടെ അധർമ്മം സാമദാന ഭേദ ദണ്ഡങ്ങളിലൂടെ, അധർമ്മം ചെയ്യുന്നവരുടെ അധർമ്മം സാമദാന ഭേദ ദണ്ഡങ്ങളിലൂടെ ഇല്ലാതെയാക്കാൻ ഇല്ലാതെയാക്കാൻ പറ്റിയില്ലെങ്കിൽ അധർമ്മം ചെയ്യുന്നവരെ തന്നെ വൈപ്പ് ഔട്ട് ചെയ്യണം. അതാണ് മഹാഭാരതവും രാമായണവും നമ്മളെ പഠിപ്പിക്കുന്നത്. നാല് വേദവും ആറ് വേദാംഗവും പഠിപ്പിച്ച രാവണന് സാമദാന ഭേദ ദണ്ഡങ്ങളിലൂടെ അവസരം കൊടുത്തു, കേട്ടില്ല. എന്നിട്ടാണ് വൈപ്പ് ഔട്ട് ചെയ്തത്. ധർമ്മം അറിയാവുന്ന കുംഭകർണനെയും വൈപ്പ് ഔട്ട് ചെയ്തു. ധർമ്മം അറിയാവുന്ന രാവണന്റെ പുത്രന്മാരെ വൈപ്പ് ഔട്ട് ചെയ്തു. യഥാർത്ഥത്തിൽ ധർമ്മം ചെയ്യുന്ന വിഭീഷണനെ പുനഃസ്ഥാപിച്ചു. അതുപോലെ തന്നെ മഹാഭാരതത്തില് രണ്ട് ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളാണ്. അധർമ്മത്തിൽ നിന്ന് പിന്മാറില്ല, തിന്മകളെ ചെയ്യുള്ളൂ, ഏത് തരത്തിലും ധർമ്മത്തിന്റെ വഴിയിലേക്ക് വരില്ല എന്നുള്ളവരെ വൈപ്പ് ഔട്ട് ചെയ്ത, രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയായ രാജാവ് വൈപ്പ് ഔട്ട് ചെയ്ത ചരിത്രമാണ് രാമായണവും മഹാഭാരതവും. അത് കേരളത്തിലെ ഹിന്ദുക്കൾ അറിയണം, ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും അറിയണം, ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ അറിയണം. ഒരു കാര്യം ഉറപ്പാ, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ മാറും, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ മാറും, ഉറപ്പാണ്. അത് എന്തിന് നാളത്തേക്കാക്കണം, ഇന്നത്തേക്കാക്കിക്കൂടെ? ഈ രാഷ്ട്രവും ഈ സംസ്കാരവും ഭരണ അധികാരികളുമായിട്ട് ബന്ധപ്പെട്ട അവതാരങ്ങൾ ജീവിച്ചിരുന്നതാണ്. ശ്രീരാമൻ ഒരു അവതാരമാണ്, ഭരണാധികാരിയായിരുന്നു. ശ്രീകൃഷ്ണൻ ഒരു അവതാരമാണ്, ഭരണാധികാരിയായിരുന്നു. ധർമ്മത്തിന്റെ പ്രതീകമായ ധർമ്മപുത്രൻ ഒരു അവതാരം പോലെയായിരുന്നു, അദ്ദേഹവും ഭരണാധികാരിയായിരുന്നു. ലക്ഷ്മണൻ ഭരണാധികാരിയുടെ കൂടെ നിന്നവനാണ്. ഭരതൻ ഒരു അവതാരമായിരുന്നു, ഭരതൻ രാജ്യം ഭരിച്ച ആളാണ്.
പൃഥു രാജാവായിരുന്നു, ആ ഭാഗവതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആൾ. ധ്രുവൻ ആത്മീയതയുടെ പരമകാഷ്ഠയിലെത്തിയ ഭരണാധികാരിയായിരുന്നു. പ്രഹ്ലാദൻ ആത്മീയതയുടെ പരമകാഷ്ഠയിലെത്തിയ ഭരണാധികാരിയായിരുന്നു. സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും ന്യായത്തിന്റെയും വക്താവായിരുന്നു മഹാബലി. തന്റെ പരിധി ലംഘിച്ചതുകൊണ്ട് തിരിച്ച് പരിധിക്കുള്ളിലേക്ക് വരുത്തേണ്ടി വന്ന വ്യക്തിയാണ്. അവതാരത്തിന്റെ കൈകളിലൂടെ തന്നെ അത് സംഭവിച്ചതാണ്. അതുകൊണ്ട് ഭാരതത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ആത്മീയതയുടെ പൂർണ്ണത ഉൾക്കൊള്ളുന്നതാണ്. അതല്ലാതെ രാഷ്ട്രീയം വേറെ, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും പോലെ മതം വേറെ അല്ല. ഇവിടെ രാഷ്ട്രീയം തന്നെ, രാഷ്ട്രം തന്നെ, രാഷ്ട്രത്തിന്റെ സംസ്കാരം തന്നെ, രാഷ്ട്രത്തിന്റെ ധർമ്മം തന്നെ, നന്മ ചെയ്യുന്ന പണ്ഡിതരുടെ ഭരണം തന്നെ, അതിന് അവതാരങ്ങൾ വരെ ഇറങ്ങി വന്ന സ്ഥലമാണ്. രാജാതിരാജൻ എന്ന രാമനും കൃഷ്ണനും പേര് കൊടുത്തതൊന്നല്ല, അവർ ശരിക്ക് രാജാക്കന്മാർ തന്നെയായിരുന്നു. അധർമ്മത്തെ ഉന്മൂലനം ചെയ്ത് ധർമ്മത്തെ പുനഃസ്ഥാപിച്ചത്. അധർമ്മം ചെയ്യുന്നവർ ഭരണാധികാരികളാണെങ്കിലും അത് ബന്ധുക്കളാണെങ്കിലും സഹോദരന്മാരാണെങ്കിലും കൂടപ്പുറപ്പാണെങ്കിലും ശരി, രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് അധർമ്മം ചെയ്യുന്ന ബന്ധുക്കളെ തകർത്ത് തരിപ്പണമാക്കി വൈപ്പ് ഔട്ട് ചെയ്തിട്ട് ഈ ധർമ്മത്തെ വിജയിപ്പിച്ചവരുടെ പാഠം നമ്മളെ പഠിപ്പിക്കുന്നു. അത് പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിലും കോപ്പറേറ്റീവ് ബാങ്ക് ഇലക്ഷൻ ആണെങ്കിലും മുനിസിപ്പാലിറ്റി ഇലക്ഷൻ ആണെങ്കിലും കോർപ്പറേഷന്റെ ഇലക്ഷൻ ആണെങ്കിലും നിയമസഭയുടെ ഇലക്ഷൻ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പാർലമെന്റ് ഇലക്ഷൻ ആണെങ്കിലും ലോകത്തിലെ എവിടെയെല്ലാം ഇലക്ഷൻ നടക്കുന്നുണ്ടോ ധർമ്മം ചെയ്യുന്നവരെ ജയിപ്പിക്കാം. അധർമ്മം ചെയ്യുന്നവരും അധർമ്മത്തിന്റെ കൂട്ടത്തിൽ നിൽക്കുന്നവരും അധർമ്മത്തെ സംരക്ഷിക്കുന്നവരും അധർമ്മം ചെയ്യുന്നവരെ ഒളിപ്പിക്കുന്നവരും അധർമ്മം ചെയ്യുന്നവരെ സഹായിക്കുന്നവരും അവരെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ജീവിതത്തിന്റെ അവസാനത്തെ ശ്വാസം വരെ നമ്മുടെ ലക്ഷ്യമായി തീരട്ടെ. നമ്മുടെ ഗ്രന്ഥങ്ങൾ നമ്മളെ അതാണ് പഠിപ്പിക്കുന്നത്. നമുക്കിവിടെ മതം വേറെ രാഷ്ട്രീയം വേറെ ഇല്ല, രണ്ടും ഒന്ന് തന്നെയാണ് എന്നുകൂടി അറിയാൻ ഈ സന്ധ്യാ സന്ദേശത്തിൽ സാധിക്കട്ടെ. പ്രണാമം.